പരമ്പരാഗത ഇടത് കോട്ടകൾ തകർത്തെറിഞ്ഞായിരുന്നു ഉണ്ണിത്താന്റെ വൻ വിജയം. കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തോടെയാണ് ഉണ്ണിത്താൻ വിജയിച്ച് കയറിയത്.
Sri Shankaracharya Computer Centre, Gulf Bazaar, near New Bus Stand, Kasargod.
ഇടതിന്റെ തട്ടകമായ കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ണിത്താൻ നേടിയത് വമ്പൻ ജയം. രണ്ടാമങ്കത്തിൽ കൂടുതൽ കരുത്തനായ ഉണ്ണിത്താൻ 1 ലക്ഷത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് കാസർഗോഡൻ മണ്ണിൽ വിജയത്തിന്റെ വെന്നിക്കൊടി പാറിച്ചത്. കാസർഗോട്ടെ ഇടത് പരമ്പരാഗത കോട്ട കൊത്തളങ്ങളെല്ലാം ഉണ്ണിത്താന്റെ മുന്നിൽ തകർന്നടിയുന്ന കാഴ്ചയായിരുന്നു ഇത്തവണ കണ്ടത്. ഉണ്ണിത്താന്റെ പ്രഭാവത്തിന് മുന്നിൽ ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലൊരിടത്തും മുൻപിലെത്തുവാൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി എം.വി. ബാലകൃഷ്ണനായില്ല. 2019-ൽ ഇടതുപക്ഷത്തിന് നേരിയ ഭൂരിപക്ഷമെങ്കിലും കൊടുത്ത കാഞ്ഞങ്ങാട്, തൃക്കരിപ്പൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഇത്തവണ നിലം തൊട്ടില്ല. പയ്യന്നൂർ, കല്യാശ്ശേരി നിയമസഭാ മണ്ഡലങ്ങളിലാകട്ടെ താരതമ്യേന കുറഞ്ഞ ഭൂരിപക്ഷമേ എൽഡിഎഫിന് കിട്ടിയുള്ളൂ. അതേസമയം യുഡിഎഫ് കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് മഞ്ചേശ്വരത്തും കാസർഗോട്ടും എൽഡിഎഫിൽ നിന്നും വലിയ വോട്ട് വ്യത്യാസം നേടാനായതും രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയത്തിൽ നേട്ടമായി. മഞ്ചേശ്വരം 44,281, കാസർഗോഡ് 47,245, ഉദുമ 11,959, കാഞ്ഞങ്ങാട് 2050, തൃക്കരിപ്പൂർ 10,448 എന്നിങ്ങനെയാണ് യുഡിഎഫ് ലീഡ്. പയ്യന്നൂരിൽ എൽഡിഎഫ് 25,000-ന് മുകളിൽ ഭൂരിപക്ഷം പ്രതീക്ഷിച്ചിടത്ത് കിട്ടിയത് 13,257 വോട്ടുകളാണ്. ഉറച്ച സിപിഎം കോട്ടയായ കല്യാശ്ശേരിയിൽ 1058 വോട്ടിന്റെ നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിച്ചത്. രാജ്മോഹൻ ഉണ്ണിത്താന് 4,90,659 വോട്ടും എം.വി. ബാലകൃഷ്ണൻ മാസ്റ്റർക്ക് 3,90,010 വോട്ടും എൻഡിഎ സ്ഥാനാർത്ഥി എം.എൽ. അശ്വിനിക്ക് 2,19,558 വോട്ടുമാണ് ലഭിച്ചത്. ബഹുജൻ സമാജ് പാർട്ടി സ്ഥാനാർത്ഥി സുകുമാരിക്ക് 1612 വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായ അനീഷ് പയ്യന്നൂരിന് 759 വോട്ടും രാജേശ്വരിക്ക് 897 വോട്ടും മനോഹരന് 804 വോട്ടും ബാലകൃഷ്ണൻ എന്നിന് 628 വോട്ടും എൻ കേശവനായിക്കിന് 507 വോട്ടും ലഭിച്ചു. 7112 വോട്ടുകളാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. 1,00,649 വോട്ടിന്റെ വമ്പൻ ഭൂരിപക്ഷത്തിനാണ് ഉണ്ണിത്താൻ വിജയിച്ചത്. കഴിഞ്ഞ തവണ ഉണ്ണിത്താൻ നേടിയ ഭൂരിപക്ഷത്തിന്റെ ഇരട്ടിയും കാസർഗോഡ് പാർലമെന്റ് മണ്ഡലത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷവുമാണിത്. News bureau, Kasaragod.